നമസ്കാരം. കരുവന്നൂർ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച കുറ്റപത്രത്തിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇ ഡി നടത്തുന്നത് എന്നാണ് ഗോവിന്ദൻ വ്യക്തമാക്കിയത്. സി പി എമ്മിനെ പ്രതിയാക്കി കളയാമെന്ന ധാരണയോട് കൂടിയാണ് ഇ ഡി മുന്നോട്ട് വന്നിരിക്കുന്നത്. സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്താമെന്നാണ് കരുതുന്നത് എങ്കിൽ അത് ജനങ്ങൾ തിരിച്ചറിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസ് രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ Ernakulam Prevention of Money Laundering Act പ്രത്യേക കോടതിയിലാണ് ഇ ഡി രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിച്ചത്. സി പി എമ്മിനെയും പാർട്ടിയുടെ തൃശൂർ ജില്ലയിലെ മൂന്ന് മുൻ സെക്രട്ടറിമാരെയും കേസിൽ പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. M M Varghese, A C Moideen, K Radhakrishnan M P എന്നീ മുതിർന്ന നേതാക്കളെയാണ് പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തിയത്. കോടതിയിൽ സമർപ്പിച്ച അന്തിമ കുറ്റപത്രത്തിൽ പുതിയതായി ഇരുപത്തിയേഴ് പ്രതികൾ കൂടിയുണ്ട്. ആകെ എൺപത്തിമൂന്ന് പ്രതികളാണ് ഉള്ളത്. നൂറ്റി എൺപത് കോടി രൂപയുടെ തട്ടിപ്പാണ് കരുവന്നൂരിൽ നടന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ ഇ ഡി കണ്ടുകെട്ടി. അതേസമയം കരുവന്നൂരിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നും എന്നാൽ അതിൽ പാർട്ടിക്ക് പങ്കില്ല എന്നും എ സി മൊയ്തീൻ പറഞ്ഞു. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് നേതാക്കളെ പ്രതിയാക്കിയത് എന്നും മൊയ്തീൻ വ്യക്തമാക്കി. കുറ്റപത്രം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും പാർട്ടി നിയമപരമായി തന്നെ നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ അന്തിമ കുറ്റപത്രമാണ് തിങ്കളാഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. കരുവന്നൂർ ബാങ്ക് വഴി കള്ളപ്പണ ഇടപാട് നടന്നുവെന്നാണ് ഇ ഡിയുടെ റിപ്പോർട്ടിലുള്ളത്. അസിസ്റ്റന്റ് ഡയറക്ടർ നിർമ്മൽ കുമാർ മോച്ചയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. അഡ്വക്കേറ്റ് സന്തോഷ് ജോസാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. ബാങ്കിലെ രഹസ്യ അക്കൗണ്ടുകൾ വഴി സി പി എമ്മിന്റെ കള്ളപ്പണ ഇടപാട് നടന്നുവെന്നാണ് ഇ ഡിയുടെ റിപ്പോർട്ട്. സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് കള്ളപ്പണ ഇടപാട് നടന്നത് എന്നും ഇ ഡി പറയുന്നു. കള്ളപ്പണ ഇടപാട് നടന്ന രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ച് ആദായ നികുതി റിട്ടേണുകളിൽ വിവരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്നത് പ്രതിസന്ധിയിലായതോടുകൂടി റോസ്വാലി മാതൃക പരീക്ഷിക്കാൻ ഇ ഡി ഒരുങ്ങുന്നതായും സൂചനയുണ്ട്. പശ്ചിമ ബംഗാളിനെ ഉലച്ച റോസ്വാലി ചിട്ടി തട്ടിപ്പിൽ മുപ്പത്തിയൊന്ന് ലക്ഷം നിക്ഷേപകരുടെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. ഇതിൽ ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കൾ നിക്ഷേപകർക്ക് തിരികെ നൽകാൻ വിരമിച്ച ഹൈക്കോടതി ജഡ്ജി ചെയർമാനായിക്കൊണ്ട് അസറ്റ് ഡിസ്പോസൽ കമ്മിറ്റിയെ നിയമിക്കുകയായിരുന്നു. ഇതുവരെ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് നിക്ഷേപകർക്ക് ഇരുപത്തിരണ്ട് കോടി രൂപ തിരികെ നൽകി.
ഇതേ രീതിയിൽ തന്നെ കരുവന്നൂരിനും എ ഡി സി കൊണ്ടുവരാനാണ് നീക്കം. കരുവന്നൂർ തട്ടിപ്പിൽ പണം നഷ്ടമായ ആറു പേർ കഴിഞ്ഞ വർഷം കോടതിയെ സമീപിച്ചിരുന്നു. ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്നും തങ്ങൾക്ക് നഷ്ടമായ പണം തിരികെ ലഭിക്കണമെന്നാണ് അവരുടെ ആവശ്യം. തുക കൈമാറുന്നതിന് എതിർപ്പില്ല എന്ന് കോടതിയിൽ ഇ ഡിയും വ്യക്തമാക്കി. കണ്ടുകെട്ടിയ സ്വത്തുക്കൾ കരുവന്നൂർ ബാങ്കിന് കൈമാറാം, ബാങ്ക് നിക്ഷേപകർക്ക് നൽകട്ടെ എന്ന നിലപാടാണ് ഇ ഡി സ്വീകരിച്ചത്. ബാങ്കിനെ പത്ത് തവണ ബന്ധപ്പെട്ടിട്ടും പ്രതികരണമില്ലാതായതോടെ ഇക്കാര്യം ഇ ഡി കോടതിയെ അറിയിച്ചു. നിലവിൽ ബാങ്കിന് കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കണ്ടുകെട്ടിയതിൽ സി പി എമ്മിൻ്റേതുൾപ്പെടെയുള്ള സ്വത്തുക്കൾ ഉള്ളതിനാൽ തന്നെ അത് ലേലം ചെയ്ത് നിക്ഷേപകർക്ക് പണം നൽകുന്നതിൽ സി പി എമ്മിന് മുൻതൂക്കമുള്ള ഭരണസമിതി എന്ത് തീരുമാനമെടുക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.